പുതിയ വർഷം സമാഗതമാവുകയാണ്. പുതിയ വർഷത്തെക്കുറിച്ച് നല്ല സ്വപ്നങ്ങളാണ്. ഉയർച്ച, നേട്ടങ്ങൾ, വീട്, വാഹനം. പൊതുവെ അനുകൂലമായ കാലമാണ് തുലാക്കൂറിന് വരുന്ന പുതിയ വർഷം. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ചിത്തിരത്തര, ചോതി, വിശാഖ മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറിന് വരുന്ന പുതിയ വർഷം നല്ല അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന കാലമാണ്. തൊഴിൽ രംഗത്ത് കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകും. അർഹിക്കുന്ന പദവികളും ഉയർച്ചയും നേട്ടവും പ്രതീക്ഷിക്കാം. പുതുതായിട്ട് വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനാവശ്യമായ സാമ്പത്തിക കാര്യങ്ങളും മറ്റ് ഗുണാനുഭവങ്ങളും ഉണ്ടാകും. നമുക്ക് നേട്ടവും ഉയർച്ചയും ഉണ്ടാകണമെങ്കിൽ വളരെ കൃത്യമായ പദ്ധതികളോടുകൂടി, പ്ലാനോടുകൂടി മുന്നോട്ട് പോകണം. ദീർഘവീക്ഷണത്തോടുകൂടി മുന്നോട്ട് പോകണം. അങ്ങനെ പോകുന്ന എല്ലാ പദ്ധതികളും വിജയിക്കും. സാമ്പത്തിക നേട്ടം കാര്യമായിട്ടുണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ കടം കൊടുക്കുന്നവർ ശ്രദ്ധിക്കണം. അതിനനുയോജ്യമായ കാലമല്ല. ആർക്കെങ്കിലും കടം കൊടുത്താൽ അത് പിന്നീട് ശത്രുതയ്ക്ക് ഇടവരുത്തുന്നതാണ്. കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന കൈയല്ല ഇത്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തുടക്കത്തിൽ ചില തടസ്സങ്ങളും അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ വരികയും ചെയ്യാം. എന്നാൽ വർഷാന്ത്യത്തോടുകൂടി നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. പല നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകും. കുട്ടികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കൂടും. ജീവിതത്തിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടായെങ്കിൽ മാത്രമേ ഉന്നത വിജയം നേടുവാനും ജീവിതത്തിൽ തന്നെ വിജയിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് കുട്ടികൾക്ക് ബോധ്യം വരും. നല്ല അധ്യാപകരുടെ സഹായവും സഹകരണവും അവരുടെ ജീവിത നിലവാരത്തെ ഉയർത്തുവാൻ സഹായിക്കും. പഠനത്തിൽ മികവ് പുലർത്തുകയും കലാരംഗത്ത് പുരോഗതി ഉണ്ടാവുകയും ചെയ്യുന്ന കാലമാണ് ഇത്. സ്ത്രീകൾക്ക് പൊതുവെ ഏറ്റെടുക്കുന്ന പദ്ധതികളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് തങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും കാര്യമായ സഹകരണം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളും ഉയർച്ചയും പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരുടെ ചില നിസ്സഹകരണങ്ങളൊക്കെ തുടക്കത്തിലുണ്ടായി എന്ന് വരാം. ചില പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. അതിനനുസരിച്ചുള്ള സാമ്പത്തിക കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ പൊതുവെ ഐശ്വര്യപ്രദമായ അനുഗ്രഹീതമായ കാലമായിരിക്കും ഈ വർഷം.